നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. ശബരിമലയിൽ സ്വർണ്ണ കൊള്ളയ്ക്ക് പിന്നാലെ ബോർഡിൽ തമ്മിലടി. ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും വലിയ തർക്കത്തിൽ. സ്വാമി അയ്യപ്പന്റെ സ്വർണം കട്ടതിന്റെ പേരിൽ കേസുകളും വിവാദങ്ങളും നിലനിൽക്കുമ്പോഴാണ് മുൻ സർക്കാർ IAS-കാരനായ കെ ജയകുമാറിനെ പ്രസിഡന്റായി നിയമിച്ചത്. രാഷ്ട്രീയക്കാർ അഴിമതിക്കാർ ആയപ്പോൾ കണ്ടുപിടിച്ച പകരം മാർഗമാണ് ജയകുമാറിന്റെ നിയമനം. എന്നാൽ ജയകുമാർ അധികാരത്തിലേറ്റ ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് ബോർഡിൽ തമ്മിലടി നടക്കുകയാണ്. പ്രസിഡന്റ് കൂടിയാലോചനയില്ലാതെ ഏകപക്ഷീയമായി ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നു എന്ന് വിമർശിച്ച് ബോർഡ് അംഗങ്ങളായ CPM പ്രതിനിധി സന്തോഷും CPI പ്രതിനിധി മുൻ മന്ത്രി കെ രാജുവും സർക്കാരിന് മുന്നിൽ പരാതിയുമായി എത്തിയിരിക്കുകയാണ്. പ്രസിഡന്റായ ജയകുമാർ ചുമതലയേറ്റ ശേഷം സന്നിധാനത്തും മറ്റും നടത്തുന്ന മുടങ്ങിക്കിടന്ന അന്നദാനം പുതിയ രൂപത്തിൽ തുടങ്ങുന്നതിന് തീരുമാനം പ്രഖ്യാപിച്ചത്. പഴയ സമ്പ്രദായം മാറ്റി വിപുല സമൃദ്ധമായ സദ്യ നടത്തുന്നതിനാണ് ജയകുമാർ ഉത്തരവിറക്കിയത്. ഇതിനായി ടെൻഡർ വിളിക്കാതെ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുന്നതിന് തീരുമാനിച്ചതാണ് ബോർഡ് അംഗങ്ങളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ടെൻഡർ വഴിയല്ലാതെ സാധനങ്ങൾ വാങ്ങിയാൽ അഴിമതിയുടെ പേരിൽ പിന്നീട് തങ്ങളും അകത്താകും എന്ന് പറഞ്ഞുകൊണ്ടാണ് CPM-ന്റെയും CPI-യുടെയും പ്രതിനിധികൾ വിമർശനമുയർത്തിയിരിക്കുന്നത്. ഈ കാര്യത്തിൽ മാത്രമല്ല, ശബരിമലയിൽ നടപ്പിലാക്കുന്ന പദ്ധതികളെല്ലാം പ്രസിഡന്റായ ജയകുമാർ ബോർഡിൽ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്നു എന്നാണ് ബോർഡ് അംഗങ്ങൾ വിമർശിക്കുന്നത്. ശബരിമല മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിലേക്ക് സാധനങ്ങൾ വാങ്ങുന്നതിന് സ്റ്റോർ പർച്ചേസ് റൂൾ പ്രകാരം നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതൊന്നും നടപ്പിലാക്കാതെ സദ്യക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ തീരുമാനം എടുത്തതിനെതിരെ അംഗങ്ങൾ സർക്കാരിനും പാർട്ടി സെക്രട്ടറിക്കും പരാതി സമർപ്പിച്ചിരിക്കുകയാണ്. ശബരിമല സ്വാമി അയ്യപ്പന്റെ ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ തട്ടിയെടുത്ത് മറിച്ചുവിറ്റ കേസിൽ രണ്ട് മുൻ ദേവസ്വം പ്രസിഡന്റുമാർ ജയിലിലാണ്. മറ്റു ചില ഉയർന്ന ഉദ്യോഗസ്ഥരും ജയിലിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബോർഡ് അംഗങ്ങൾ ഏത് നടപടിയെയും ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. പ്രസിഡന്റായ ജയകുമാർ ഏകപക്ഷീയമായി എന്തെങ്കിലും തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചാൽ അതിന്റെ എല്ലാം ഉത്തരവാദിത്വം ബോർഡ് അംഗങ്ങൾക്കെല്ലാം ഉണ്ടാകും എന്ന തിരിച്ചറിവാണ് പുതിയ പ്രതിസന്ധിയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. സ്വർണ്ണപ്പാളി തട്ടിപ്പ് കേസിൽ ഇപ്പോഴും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണങ്ങൾ തുടരുകയാണ്. ഒരു മുൻ മന്ത്രി വരെ അറസ്റ്റിലാകും എന്നുള്ള വാർത്തകളും നിലനിൽക്കുമ്പോഴാണ് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെ രണ്ട് അംഗങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ ദർശനത്തിനെത്തുന്ന മണ്ഡല മകരവിളക്ക് സീസണിൽ ഇപ്പോഴും അയ്യപ്പ ക്ഷേത്രവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണസമിതിക്കാരും പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് മുന്നിൽ നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഒരു കാര്യം പൊതുജനങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും അറസ്റ്റും വിവാദങ്ങളും ഒന്നും അല്ല അയ്യപ്പ ഭക്തന്മാർ പരിഗണിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെയും മറികടന്നുകൊണ്ട് ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ഭക്തന്മാർ സന്നിധാനത്തേക്ക് എത്തുകയാണ്. തെറ്റു ചെയ്തവരെ സ്വാമി അയ്യപ്പൻ വെറുതെ വിടില്ല എന്ന ഉറപ്പ് അയ്യപ്പ ഭക്തന്മാരിലുണ്ട് എന്നത് തന്നെയാണ് ഇതിന് കാരണം. നന്ദി, നമസ്കാരം.